പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. പെന്തക്കോസ്താ ദിനത്തിനു വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളായി കരുതി പരിശുദ്ധ സഭ നമ്മൾക്ക് ക്രമീകരിച്ചു തന്നിരിക്കുന്ന ഈ വേളയിൽ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായി പ്രാർത്ഥിക്കുകയും പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് നമ്മിൽ പ്രവർത്തിക്കുന്നത് നമ്മൾ ധ്യാനിക്കുകയും ചെയ്തു പോരുന്ന ദിവസങ്ങളാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും അതിൻ്റെ ഒരുക്കത്തിന് വേണ്ടിയുള്ള ക്ലാസ്സുകളും നമ്മൾ തുടങ്ങിയത് രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്നലെ നമ്മൾ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ കേട്ടു, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം അവർക്കുള്ളതെന്നും നിക്കോദേമോസിനു പരീശ പ്രമാണിയോട് യേശു സംസാരിക്കുന്ന വചനവും നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ അഞ്ച് വരെ വചനങ്ങളിലൂടെ നമ്മൾ കേട്ട് ധ്യാനിച്ചു പോന്നു. ഇന്ന് നമ്മൾ വീണ്ടും ധ്യാനിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വചനങ്ങൾ നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം. ഒരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ആത്മനിറവുള്ള ശുശ്രൂഷയാൽ നയിക്കപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാ നിറവിൽ ഇങ്ങനൊരു ശുശ്രൂഷ ക്രമീകരിക്കപ്പെട്ടതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഈ നാളുകളിൽ വേണ്ടവണ്ണം ഞങ്ങൾക്ക് ആത്മനിറവുള്ളവരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾ പഴയ നിയമത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അത്യുന്നത അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ പ്രകടമാകാത്തതാണ് നിൻ്റെ ദുഃഖത്തിൻ്റെ കാരണമെന്ന്. കർത്താവേ, അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഞങ്ങളിലേക്ക് വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെ ശുദ്ധയുടെ പ്രാർത്ഥന ഞങ്ങൾക്കുണ്ടായിരിക്കട്ടെ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കൊരിന്ത്യ ലേഖനം ഒന്നാമത്തെ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ മൂന്ന്, യേശു കർത്താവാണെന്ന് പറയുവാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധ്യമല്ല. ഹല്ലേലൂയ. യേശു കർത്താവാണെന്ന് ഏറ്റുപറയാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധ്യമല്ല എന്ന് നിങ്ങൾ ഗ്രഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പൗലോസ് ശ്ലീഹ പറയുകയാണ്, ദൈവാത്മാവ് മുഖേന സംസാരിക്കുന്നവരാരും യേശു ശപിക്കപ്പെട്ടവനാണെന്ന് ഒരിക്കലും പറയുകയില്ലെന്നും യേശു കർത്താവാണെന്ന് പറയാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ലെന്നും നിങ്ങൾ ഗ്രഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ദൈവാത്മാവ് മുഖേന സംസാരിക്കുന്നവരാരും യേശു ശപിക്കപ്പെട്ടവനാണ് എന്ന് ഒരിക്കലും പറയുകയില്ല. അങ്ങനെ പറയാൻ കാരണമുണ്ട്. യേശു ശപിക്കപ്പെട്ടവനാണ് എന്ന് അക്കാലത്ത് യഹൂദന്മാർ പലരും പറഞ്ഞിരുന്നു. യഹൂദന്മാരെ അങ്ങനെ പഠിപ്പിച്ചിരുന്നു. യേശുവിനെ അവർ ശാപത്തിൻ്റെ പാപത്തിൻ്റെ ശിക്ഷയായ കുരിശ് മരണം അവർ കൊടുത്തു. അവനെ ക്രൂശിക്കുക എന്ന് പറഞ്ഞു. അത് അവർ ചെയ്തത് പരിശുദ്ധാത്മാവിനെ അവർക്ക് ലഭിക്കാത്തതുകൊണ്ടെന്നുള്ളൊരു ധ്വനിയാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഈ കാലത്തും യേശു ദൈവപുത്രനല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അവർ അത് പറയാത്ത അവർ പറയാത്തതിൻ്റെ കാരണം അവരെ കുറ്റപ്പെടുത്താനല്ല, അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കാത്തതാണ് കാരണമെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നു. ഇനി പരിശുദ്ധാത്മാവിനെ ലഭിച്ചവർ യേശുവിനെ ശപിക്കപ്പെട്ടവനെന്ന് പറയുകയില്ല. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ നമുക്ക് കൂടിയേ കഴിയുള്ളൂ. കാരണം എന്താണ്? പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും യേശു കർത്താവാണെന്ന് പറയുവാൻ സാധിക്കുകയില്ല. അപ്പൊ മാമോദീസ മുങ്ങിയൊക്കെ അതിൻ്റെ ചുവട് പിടിച്ച് കൂദാശകളൊക്കെ അനുഭവിച്ചു, സന്തോഷമായി ഭൂമിയിൽ ജീവിക്കുന്നു, സമയം കിട്ടുമ്പോഴൊക്കെ ആരാധനയിൽ പങ്കെടുക്കുന്നു. മതി എന്ന് വിചാരിച്ചാൽ പോരാ, അത് പോരാ. മതിയെന്നാണ് എല്ലാവരും വിചാരിക്കണേ, പോരാ. യേശു കർത്താവാണെന്ന് ഏറ്റുപറയണം. ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ യേശു കർത്താവാണ്, യേശു രക്ഷകനാണ്, യേശു ലോകരക്ഷകനാണ്, യേശു എൻ്റെ സ്വന്തം രക്ഷകനാണ് എന്ന് പറയുവാൻ കഴിയണം. അങ്ങനെ കഴിയാത്തിടത്തോളം കാലം ബാക്കിയുള്ള ആചാര അനുഷ്ഠാനങ്ങളെല്ലാം വെറുതെയാണ്. അത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട്, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. അപ്പൊ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം എന്താണ്? യേശു കർത്താവാണെന്ന് ലോകത്തോട് പറയണം.
ഹൃദയത്തിൽ വിശ്വസിക്കണം, അധരം കൊണ്ട് ഏറ്റുപറയണം. അവൻ നിത്യജീവനെ നൽകുവാൻ എല്ലാ അധികാരവും ദൈവം യേശുവിനെ ഏൽപ്പിച്ചിരിക്കുന്നുവെന്ന് വിശ്വസിച്ച് ഏറ്റുപറയണം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ അങ്ങനെ പറയുന്നത്, പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും അത് സാധിക്കുകയില്ല എന്ന് ഗ്രഹിക്കണം, എന്ന് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ പരിശുദ്ധാത്മാവിനെ നമ്മൾ ഉജ്ജ്വലിപ്പിക്കാൻ വേണ്ടി പെന്തക്കോസ്തായിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന, ആ പെരുന്നാളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്, പ്രിയമുള്ളവരെ, പഴയ നിയമത്തിൻ്റെ ഒരു പെരുന്നാൾ ആഘോഷമായിട്ടല്ല നമ്മൾ കാണുന്നത്. പുതിയ നിയമത്തിൽ അപ്പോസ്തലന്മാരുടെ യേശുക്രിസ്തു പറഞ്ഞ വാഗ്ദാനം അനുസരിച്ച് അവർ കാത്തിരുന്ന് വാങ്ങിയതാണ്, കാത്തിരുന്ന് അവർക്ക് കിട്ടിയതാണ്, അഗ്നിനാവ് രൂപത്തിൽ അവരുടെ മേൽ പതിച്ചതാണ്. അതുകൊണ്ട് നമുക്ക് അതിന് കഴിയണം. ഇത് അന്നൊരു ദിവസം സംഭവിച്ചതല്ല, അത് ദൈവാത്മാവിനാൽ യോവേൽ പ്രവാചകൻ വഴി അരുളി ചെയ്യപ്പെട്ടതാണ്. യോവേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായം ഇരുപത്തി എട്ടാമത്തെ വാക്യം ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും. ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. മുപ്പത്തിരണ്ടാമത്തെ വാക്യം, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. അപ്പോൾ ഈ ജോയൽ പ്രവാചനം രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തെട്ടാമത്തെ വാക്യം നിറവേറിയ ദിവസമാണ് പുതിയ പെന്തക്കോസ്ത, ആത്മനിറവുള്ള പെന്തക്കോസ്ത, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന പെന്തക്കോസ്ത. യേശു നിക്കോദേമോസിനോട് ചോദിച്ച ചോദ്യം, അല്ല, നീ വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ എന്ന് പറഞ്ഞ ആ വീണ്ടും ജനന അനുഭവം പരിശുദ്ധാത്മാവിനാൽ എൻ്റെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും ആത്മാവിനെ ഞാൻ വർഷിക്കും. ആരെന്ന് വ്യത്യാസമില്ലാതെ, ആരെന്ന് വ്യത്യാസ വ്യത്യാസമില്ലാതെ. അപ്പോസ്തല പ്രവർത്തനം പത്താം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, കൊർന്നേലിയോസിന്റെ വീട്ടിൽ പത്രോസ് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. ആരെന്ന് വ്യത്യാസമില്ല. ഹല്ലേലൂയ, ദൈവമേ നന്ദി. അപ്പോസ്തല പ്രവർത്തനം നമ്മൾ വായിക്കുമ്പോൾ പത്താമത്തെ അധ്യായത്തിലാണ് ഇത്താലിക എന്ന പട്ടാളത്തിൽ കൊർന്നേലിയോസ് എന്ന് പറയുന്ന ഒരു ശതാധിപൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന് ഇങ്ങനെയൊരു ആലോചന ദൈവദൂതൻ കൊടുത്തു. എന്താണ് ആലോചന? യോപ്പായിലേക്ക് ആളയച്ച് യോപ്പായിലേക്ക് ആളയച്ച് പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ശിമയോനെ വരുത്തുക. അവൻ കടൽത്തീരത്ത് താമസിക്കുന്ന തുകൽപ്പണിക്കാരൻ ശിമയോന്റെ വീട്ടിലുണ്ട്. തന്നോട് സംസാരിച്ച് ദൂതൻ പോയപ്പോൾ അവൻ തൻ്റെ രണ്ട് ഭൃത്യന്മാരെയും അംഗരക്ഷകന്മാരിൽപ്പെട്ട വിശ്വസ്തനായ ഒരു പടയാളിയെയും വിളിച്ച് എല്ലാം വിശദീകരിച്ചു കൊടുത്തതിന് ശേഷം അവരെ യോപ്പായിലേക്ക് അയച്ചു. കണ്ടോ പ്രിയമുള്ളവരെ, ഒമ്പതാം മണിക്കൂറിലെ പ്രാർത്ഥനയ്ക്ക് കൊർന്നേലിയോസ് കയറിയിരിക്കുമ്പോൾ ഒരു ദൈവദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു. അവൻ പേടിച്ചു പോയെന്നാണ് bible എഴുതിയിരിക്കുന്നത്. അവനും അവൻ്റെ കുടുംബവും ദൈവഭയവും ഭക്തിയുമുള്ളവരായിരുന്നു. അവൻ ജനങ്ങൾക്ക് ഉദാരമായി ദാനധർമ്മം ചെയ്യുകയും ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്തു പോന്നു. അപ്പോൾ ദൂതൻ അവനോട് പറയുകയാണ്, നിന്റെ പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും ദൈവസന്നിധിയിൽ നിന്നെ അനുസ്മരിപ്പിച്ചിരിക്കുന്നു. നിന്റെ പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും ദൈവസന്നിധിയിൽ നിന്നെ അനുസ്മ നിന്നെ ഓർത്തിരിക്കുന്നു. പക്ഷെ നിനക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. നീ യോപ്പായിലേക്ക് ആളയച്ച് പത്രോസ് എന്ന് പേരുള്ള ശിമയോനെ വിളിച്ചു വരുത്തണം. എന്തിനാണ്? നീ യേശുക്രിസ്തുവിനെ കുറിച്ച് കേൾക്കണം. അങ്ങനെ പത്രോസ് കൊർന്നേലിയോസ് അയച്ച ദൂതന്മാരുടെ കൂടെ കൊർന്നേലിയോസിന്റെ വീട്ടിൽ വന്നു. എന്താ സംഭവിച്ചത്? അവിടെ ധാരാളം ആളുകൾ കൊർന്നേലിയോസിന്റെ സ്വന്തക്കാരെ ബന്ധക്കാരെയൊക്കെ വിളിച്ചു വരുത്തി പത്രോസിൽ നിന്ന് യേശുക്രിസ്തുവിനെ കേൾക്കുകയാണ്. അപ്പൊ നാൽപ്പത്തിനാലാമത്തെ വാക്യം പറയുന്നു, പത്തിന്റെ നാൽപ്പത്തിനാല്, പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. വിജാതീയരുടെ മേൽ പോലും പരിശുദ്ധാത്മാവിന്റെ ദാനം വർഷിക്കപ്പെട്ടതിനാൽ പത്രോസിനുകൂടെ വന്നിരുന്ന പരിച്ഛേദരായ വിശ്വാസികൾ വിസ്മയിച്ചു. അവർ അന്യഭാഷകളിൽ സംസാരിക്കുന്നതും ദൈവത്തെ സ്തുതിക്കുന്നതും അവർ കേട്ടു. അപ്പോൾ പത്രോസ് പറഞ്ഞു, നമ്മെ പോലെ തന്നെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ഇവർക്ക് ജ്ഞാനസ്നാന ജലം നിഷേധിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അവർക്ക് സ്നാനം നൽകാൻ അവൻ കൽപ്പിച്ചു. കുറെ ദിവസം തങ്ങളോടുകൂടെ താമസിക്കണമെന്നവർ അവനോട് അഭ്യർത്ഥിച്ചു. യോവേൽ പ്രവചനം ഒന്നാം ഘട്ടം പ്രിയമുള്ളവരെ, അപ്പോസ്തലന്മാർ പരിശുദ്ധ അമ്മയോടുകൂടി നൂറ്റി ഇരുപത് ശിഷ്യന്മാർ പ്രാർത്ഥിച്ചിരുന്നിടത്ത് വലിയ അത്ഭുതമായി നിറഞ്ഞു. തീനാവ് രൂപത്തിൽ അഗ്നിനാവ് പിളർന്നതുപോലെ അവരുടെ മേൽ പതിച്ചു. അപ്പോൾ അവർ അന്യഭാഷകൾ സംസാരിച്ചു, ഭാഷാവരത്തിൽ സ്തുതിച്ചു. അവരുടെ ഒരുപാട് അത്ഭുതങ്ങൾ നടന്നു. രണ്ടാം ഘട്ടം പരിശുദ്ധാത്മാവിൻ്റെ വ്യാപനം.
കൊർന്നേലിയോസിന്റെ വീട്ടിൽ വിജാതീയരുടെ ഇടയിൽ യോവേൽ പ്രവചനം രണ്ടാം അധ്യായം പ്രിയമുള്ളവരെ നിവർത്തിക്കുകയാണ്. അന്ന് എൻ്റെ ദാസൻ ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, എൻ്റെ ദാസന്മാരും ദാസിമാരും പ്രവചിക്കും, അവർ നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും. പ്രായമായവർ പോലും ആത്മാ നിറവുള്ളവരായി തീർന്നിട്ട് തനിക്കും ഈ ലോകത്ത് ദൈവിക കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ള ഒരു ബോധം തെളിയും. അവർക്കും കാഴ്ചപ്പാടുകളുണ്ടാകും. ഒരു പുതിയ പുതിയ ജീവിതശൈലി അവർക്ക് രൂപപ്പെടും. പ്രിയമുള്ളവരെ, ഇന്ന് എത്രയോ വൃദ്ധന്മാരാണ് യാതൊരു ആത്മനിറവുമില്ലാതെ ലോകത്തിൻ്റെ തിന്മകൾ പ്രവർത്തിച്ച് ജഡികാസക്തിയിൽ മുഴുകി കുഞ്ഞുങ്ങളവരെയും പീഡിപ്പിച്ച് ജയിലിൽ കിടക്കുന്നത്. നന്മ ചിന്തിക്കാൻ, നന്മ പ്രവർത്തിക്കാൻ കഴിയില്ല. കാരണം എന്താണ്? ഈ വാഗ്ദാനം സ്വീകരിച്ചില്ല, സ്വീകരിക്കുന്നില്ല. ക്രിസ്ത്യാനികളാണെങ്കിൽ എന്നോ കുഞ്ഞുനാളിലൊരു മാമോദിസ മുങ്ങി എന്ന കാരണത്താൽ അത് മതി എന്നുള്ള വിചാരത്താലോ അഹംഭാവത്താലോ പോവുകയാണ്. പോരാ, വചനത്തെ കേട്ട് വചനത്തെ കേട്ട് മാനസാന്തരമുണ്ടായി അനുതാപമുണ്ടായി ജീവിക്കുമ്പോൾ പെന്തക്കോസ്താ ദിവസത്തെ അന്നത്തെ ദൈർഘ്യമേറിയ ശുശ്രൂഷയിൽ മൂന്ന് പ്രാവശ്യം ശുദ്ധജലം തളിക്കും. പരിശുദ്ധാത്മ നിറവിനു വേണ്ടി ദർഗായിൽ വെള്ളം വച്ച് വൈദികൻ ആത്മനിറവിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസികളെല്ലാം കുമ്പിട്ട് കിടന്നുകൊണ്ട് കുറിയലായിസോൻ കർത്താവേ പാപികളായ ഞങ്ങളോട് കരുണയുണ്ടാകണമെന്ന് അർത്ഥമുള്ള കുറിയലായിസോൻ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ആത്മാവ് ജലത്തിന്മേൽ ഇറങ്ങി വന്ന് ആ ജലം തളിക്കപ്പെട്ട് ശുദ്ധീകരണം പ്രാപിക്കുന്ന അനുഭവമാണ് സുറിയാനി ക്രിസ്ത്യാനികൾക്കുള്ളത്. അത് സ്വീകരിക്കണമെങ്കിൽ, അത് ലഭിച്ചു എന്ന് തോന്നണമെങ്കിൽ ജീവിതത്തിൽ മനസാക്ഷിയും മനസ്സും നന്നായിരിക്കണം. ആത്മനിറവിൽ ജീവിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടാകണം. ഇതുപോലുള്ള ശുശ്രൂഷകൾ സ്വീകരിക്കണം, കേൾക്കാൻ സമയമെടുക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യോവേൽ പ്രവചനം ഇവിടെ നിറവേറുകയാണ്. എൻ്റെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും എൻ്റെ ആത്മാവിനെ വർഷിക്കും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ വീണ്ടും തുടർന്നുള്ള ദിവസങ്ങളിലും ഈ ആത്മാ നിറവിനെ കുറിച്ചാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഇന്ന് ഇപ്പോൾ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് രണ്ട് വചനമാണ് പറഞ്ഞത്. ഒന്ന്, കൊരിന്ത്യ ലേഖനം ഒന്നാമത്തെ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം.
പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും യേശു കർത്താവാണെന്ന് പറയാൻ കഴിയില്ല. പരിശുദ്ധാത്മാവിനെ ലഭിച്ചവൻ, പരിശുദ്ധാത്മാവുള്ളവൻ ആരും യേശു ശപിക്കപ്പെട്ടവനാണെന്ന് പറയുകയില്ല. രണ്ടാമത്തെ വചനം യോവേൽ പ്രവചനം രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് വാക്യങ്ങളാണ് പറഞ്ഞത്. മൂന്നാമത്തെ വചനം അപ്പോസ്തല പ്രവൃത്തി പത്താം അധ്യായത്തിൽ നിന്നാണ്. യോവേൽ പ്രവചനം, പരിശുദ്ധാത്മാവ് അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കുമെന്ന ആ തിരുവചനം പെന്തക്കോസ്താ ദിനത്തിൽ, അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന പെന്തക്കോസ്താ ദിനത്തിൽ ശിഷ്യന്മാരുടെ മേലും, അപ്പോസ്തല പ്രവർത്തനം പത്താം അധ്യായത്തിൽ വിജാതീയനായ കൊർന്നേലിയോസും അവൻ്റെ കുടുംബവും അവൻ്റെ ദാനധർമ്മങ്ങളും അവൻ്റെ പ്രാർത്ഥനകളും ദൈവസന്നിധിയിൽ അവനെ അനുസ്മരിപ്പിച്ച് അവൻ സ്വീകാര്യമായിരിക്കുമ്പോൾ തന്നെ അവൻ യേശു ക്രിസ്തുവിനെ ജീവിതത്തിൻ്റെ രക്ഷകനാഥനുമായി സ്വീകരിക്കണമെന്നുള്ള ഒരു ദൂത് ദൂതൻ അവനെ അറിയിച്ചു കൊടുക്കുമ്പോൾ ആ ദൂത് അവൻ അനുസരിച്ച് അവൻ ദൂതന്മാരെ അവൻ്റെ ശിഷ്യന്മാരെ പറഞ്ഞുവിട്ട് യോപ്പായിൽ നിന്ന് പത്രോസിനെ വിളിച്ചു കൊണ്ടുവന്ന് അവൻ്റെ കാൽ അവനെ വീട്ടിൽ വന്നപ്പോൾ അവൻ്റെ കാൽക്കൽ വീണ് നമസ്കരിച്ച് അത്രമാത്രം എളിമുള്ളവനായി, ശതാധിപനാണ്, പട്ടാള മേധാവിയാണ്, അല്ലെങ്കിൽ പോലീസ് അധികാരിയാണ്, പക്ഷെ എളിമയാണ് അവൻ്റെ. അങ്ങനെ അവൻ പത്രോസിനെ സ്വീകരിച്ച് ആ കുടുംബത്ത് യേശുവിനെക്കുറിച്ച്, ദൈവത്തിൻ്റെ മുൻകാല ക്രിസ്തുവിനെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ സംസാരിച്ചപ്പോൾ അവരുടെ മേൽ ആത്മാവ് ഇറങ്ങി വന്നു, അവർ പ്രവചിച്ചു, അവർക്ക് ഭാഷാവരം കിട്ടി എന്നെല്ലാം നമ്മൾ കേൾക്കുകയുണ്ടായി. അതുകൊണ്ട് വളരെ സ്നേഹത്തോടെ, വളരെ തീക്ഷ്ണതയോടെ നമ്മൾ ആത്മനിറവിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത് ചുമ്മാ തമാശക്കളിയായിട്ട് എടുക്കരുത്. ഇത് എന്താ പറയുന്നത്, അങ്ങനെ ഒരു കാര്യമില്ല എന്ന ചിന്തയിലെടുക്കരുത്. ദേവാലയങ്ങളിലൊക്കെ ആളുകൾ കുറഞ്ഞു വരുന്ന കാലമാണിപ്പോൾ. ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ എല്ലാവരും ഭയങ്കര തിരക്കുകാരാണ്. സ്വർഗാരോഹണ പെരുന്നാളിനൊക്കെ പല പള്ളികളിലും ആളുകൾ കുറവാണെന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത് നിസ്സാരമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമല്ല. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഇത് അനേകരിലേക്ക് ഷെയർ ചെയ്യുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ നല്ല ദൈവമേ, ആത്മനിറവിൽ കൊർന്നേലിയോസിൻ്റെ വീട്ടിലും സെഹിയോൻ മാളിൽ അപ്പോസ്തലന്മാരും നിറഞ്ഞതുപോലെ ഞങ്ങളിൽ ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ പാപത്തെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ട് ഞങ്ങൾ ആത്മനിറവിനായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാളുകളിൽ, ഈ പെന്തക്കോസ്തായുടെ നാളിൽ അതിശക്തമായ ആത്മനിറവിൽ വ്യാപരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ അനേകർക്ക് ലഭിക്കത്തക്കവണ്ണം എന്നെ ഒരു പ്രേക്ഷിതനാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുക. നന്മകളാലും അനുഗ്രഹങ്ങളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നീതി, സാഹോദര്യം, സമത്വം കർത്താവ് ഞങ്ങളെ പഠിപ്പിച്ച, യേശു ഞങ്ങളെ പഠിപ്പിച്ച ആ ആദിമസഭയുടെ ജീവിത രീതി തുടർന്ന് എന്നിലും എല്ലാവരിലും രൂപപ്പെടുവാൻ പരിശുദ്ധാത്മാവ് ക്രമീകരിക്കാൻ വേണ്ടി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.